നേതാക്കന്മാർ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ആദ്യമേ പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്ററായ പ്രകാശ് കാരാട്ടും പിന്നാലെ മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ സംസാരിക്കും. ഇതിനുശേഷം ബാലഗോപാൽ, സംഘാടക സമിതി കൊല്ലത്തായതുകൊണ്ട് അദ്ദേഹമാണ് സംഘാടക സമിതി ചെയർമാൻ, അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ സംസാരിക്കും. എല്ലാവരും ഒരുപക്ഷെ കാത്തിരിക്കുക മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും പറയുന്നത് എന്താണ് എന്ന് അറിയാൻ വേണ്ടി തന്നെയാണ്. എന്തായാലും ഒരു 5 മണിയോടുകൂടി ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന്റെ ഏറ്റവും അവസാനത്തെ ഭാഗം ഇപ്പോൾ KSRTC bus സ്റ്റാൻഡിന് മുൻപിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നൊരു അര കിലോമീറ്ററോളമുണ്ട് ആശ്രാമം മൈതാനത്തേക്ക്. ഇവിടെ നമുക്ക് കാണാം, നമുക്ക് ദൃശ്യങ്ങൾക്ക് തൊട്ട് മുമ്പിലായിട്ട് കാണാം, ആളുകൾ ഇവിടെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. കാരണം സമ്മേളന സ്ഥലത്തേക്ക് എത്തിക്കേറാൻ പറ്റാത്തത്ര രീതിയിലുള്ള തിരക്കാണ്. അക്ഷരാർത്ഥത്തിൽ കൊല്ലത്തിന്റെ ഒരു നഗരം മുഴുവൻ ചെങ്കടലാക്കിക്കൊണ്ട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ജില്ലയിൽ നിന്ന് മാത്രമല്ല, നമ്മൾ ആദ്യം കണ്ടപ്പോൾ സംസ്ഥാനത്തിന്റെ മലപ്പുറത്ത് നിന്നുള്ള ആളുകളെയൊക്കെ കണ്ടു, കാസർഗോഡ് നിന്നുള്ള ആളുകളുണ്ട്. അങ്ങനെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെയുള്ള ആളുകൾ ഈ സംസ്ഥാന സമ്മേളനം കാണാനും ഈ സമ്മേളന നഗരിയിൽ ഒന്ന് വന്നു പോകാൻ വേണ്ടി ആളുകൾ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ പ്രായമായവരുണ്ട്, കൊച്ചു കുട്ടികളുണ്ട്. അങ്ങനെ സമൂഹത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ട ആളുകൾ സമ്മേളന സ്ഥലത്തേക്ക് കുടുംബസമേതമൊക്കെയാണ് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് അവിടേക്ക് പോകാൻ വേണ്ടി കഴിയുന്നില്ല. കാരണം നമുക്ക് ആ പ്രകടനം ഇപ്പോൾ നിശ്ചലമായി നിൽക്കുകയാണ്. കാരണം ഇത് മുമ്പിലുള്ള ആളുകൾ സമ്മേളന നഗരിക്കകത്ത് കയറിയാൽ മാത്രമേ ഇവർക്ക് അങ്ങോട്ട് ചെന്ന് കയറാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ കൊല്ലത്തെ ചെങ്കടലിലാക്കി.
ശരി രഘു, ഞാൻ തിരികെ വരാം. രഘു നാരായണനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ വ്യക്തമാണ് എത്രത്തോളം കൃത്യതയോടുകൂടിയാണ് ഈ പരിപാടിയുടെ സംഘാടനം. റെഡ് വോളണ്ടിയർമാരുടെ നീണ്ട നിര, മറു രണ്ട് ഭാഗങ്ങളുമായി പ്രവർത്തകരുടെ വലിയ സംഘങ്ങൾ, ഒപ്പം വേദിയിൽ പ്രധാന നേതാക്കളെല്ലാം കാത്തിരിക്കുന്നു.